ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഹരിയാന രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഇന്നോവ നമുക്ക് പരിചയപ്പെടാം. ഡീറ്റെയിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇവിടെ കാണുന്ന ഈ വണ്ടി 2013 ലാസ്റ്റ് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് G4 ആണ്. ഇതൊരു 8 സീറ്റർ വണ്ടിയാണ്. ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നുമില്ലാത്ത നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഏകദേശം ഈ വണ്ടി മീറ്ററിൽ കാണിക്കുന്നത് 1,50,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീന്, സെൻട്രൽ AC, പുത്തൻ ടയറുകളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരിയിലാണ് ഈ വണ്ടി ഉള്ളത്. ഇതിന് ചോദിക്കുന്ന വില കേരള നമ്പർ വിത്ത് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വിലയാണ് ചോദിക്കുന്നത്. 7 ലക്ഷം രൂപയാണ് ചോദ്യം. ചെറുതായിട്ട് വില കുറച്ച് തരും. ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഈ വണ്ടിക്ക് മാക്സിമം 6,50,000 രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഉള്ളവരാണെങ്കിൽ മാത്രം. വെറും 50,000 രൂപ മുടക്കിയാൽ ഈ വണ്ടി ലോൺ ഇട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കളി. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിലും കറക്റ്റ് ലൊക്കേഷനൊക്കെ അവർ പറഞ്ഞുതരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.